Hi hello good morning. ഞാനിന്നൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു ഞാൻ കുറച്ച് അടുക്കളപ്പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ ഈ നേരത്തെ നീക്കാറില്ല കേട്ടോ, ഒരു എട്ട് മണിയൊക്കെ ആവാറുണ്ട്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ നീച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ അടുക്കളയിൽ പണി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം കേട്ടോ. എന്താ അവിടെ ചെയ്യണമെന്ന് നോക്കാം. സാധാരണ ഞാൻ ഞങ്ങൾ ഈ ഹാളിലാട്ടോ കിടക്കുക. അപ്പോൾ കുട്ടികളൊന്നും നീച്ചിട്ടില്ല. അപ്പോൾ ലൈറ്റ് ഇട്ടാൽ കുട്ടികൾ ഉണരും വെച്ചിട്ട് ഞാൻ ലൈറ്റൊന്നും ഇടാത്തട്ടോ. അപ്പോൾ അടുക്കളയിൽ അമ്മ തന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടി, റേഷൻ പീടികത്തെ ആട്ടപ്പൊടി ആകുമ്പോൾ നമ്മളൊന്ന് അരിച്ചിട്ട് എടുക്കുക. കാരണം അതിൽ രണ്ട് വട്ടം ഞങ്ങൾക്ക് ഇങ്ങനെ അരിച്ച് കിട്ടുമ്പോൾ ഇങ്ങനെ കുറിഞ്ചാത്തനും ചെറിയ ചെറിയ പാറ്റൊക്കെ, പാറ്റല്ല കേട്ടോ, ഈ ചെറിയ പ്രാണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊന്ന് അരിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരയ്ക്കുക ചെയ്യുക കേട്ടോ. മറ്റേത് കയ്യിലോ കയ്യിലോണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ചെറിയ ചെറിയ മണിമണി പോലെ ഇങ്ങനെ കട്ട പിടിച്ചിട്ടിരിക്കലുണ്ട്. ഇതാവുമ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല നൈസായിട്ട് കിട്ടുകയും ചെയ്യും, പിന്നെ കട്ട പിടിക്കൂല കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്കാണ് ഞങ്ങൾ ഉപയോഗിക്കുക കേട്ടോ ദോശ ഉണ്ടാക്കണത്. മൈദ ദോശ ഉണ്ടാക്കുമ്പോഴും ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ കേട്ടോ ഞങ്ങൾ ചെയ്യൽ. ഗ്യാസ് കഴിഞ്ഞ കാരണം കൊണ്ടൊന്ന് അടുപ്പത്തുണ്ടാക്കാനാട്ടോ വിചാരിക്കണേ. ഈ അടുപ്പത്തുണ്ടാക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ രാവിലെ തന്നെ ഈ അടുക്കളയും ഹാളും കൂടിയിട്ട് ഒരു വാതിലിൻ്റെ അപ്പുറം ഇപ്പുറമായ കാരണം കൊണ്ട് അടുക്കളയത്തെ എല്ലാ പുകയും ഹാളിലേക്കാണ് വരിക. ഫാൻ ഇടാനും പറ്റില്ല, ഫുള്ള് പുകയായിരിക്കും, കണ്ണൊക്കെ എരിഞ്ഞിട്ട് നിൽക്കില്ല, കുട്ടികളൊക്കെ ആകെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അടുക്കള വാതിലിട്ട് അടച്ചിടുക ചെയ്യുക. അപ്പോൾ ഹാളിലേക്കുള്ള പുക വരലൊന്ന് നിൽക്കും. അപ്പോൾ അതാണ് മാത്രമേ ഉള്ളൊരു ബുദ്ധിമുട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ചോറും കറിയൊക്കെ അടുപ്പത്ത് തന്നെ ഇട്ടുണ്ടാക്കല്. ചായയും ചായയുടെ കടികളൊക്കെ തന്നെയാണ്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഗ്യാസും ഉണ്ടാക്കലുള്ളൂ കേട്ടോ. ദോശ അമ്മ ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടോ ഉള്ളി ചമ്മന്തി ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് സബോള, തക്കാളി, വെളുത്തുള്ളി എണ്ണയിലിട്ട് വാട്ടിയിട്ട് മുളക് പൊടി ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണ ഒറ്റിക്കണതാട്ടോ എനിക്കിഷ്ടം. അത് ലാസ്റ്റ് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് അപ്പം അത് ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാനിപ്പോഴാട്ടോ ശ്രദ്ധിക്കണേ, ഒരു ഉള്ളി അരിയാനാണോ എനിക്ക് ഇത്രയും നേരം. ഒരു ഉള്ളിയുടെ തോല് പൊളിക്കാൻ ഞാൻ കുറേ നേരം നിൽക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഒട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കിട്ടണേ ഇല്ല. ചില ഉള്ളികളാണെങ്കിൽ നമുക്ക് തൊടുമ്പോഴേക്കും ഇങ്ങനെ തോലിങ്ങനെ ചീന്തി എടുക്കാം. ഇതിങ്ങനെ ഒട്ടി പിടിച്ച് ഒട്ടി പിടിച്ചിട്ട് ഒരുപാട് ഒരു ജാതി വൃത്തികെട്ട ഉള്ളിയായിരുന്നു കേട്ടോ അത്. തീരെ സുഖം ഉണ്ടായിരുന്നില്ല നന്നാക്കാനായിട്ട്. അപ്പോൾ മുളക് പൊടി എടുക്കുമ്പോൾ തന്നെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, നല്ല എരിവുള്ളതാണ്, കുറച്ചെടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. ഞാനത് ശ്രദ്ധിക്കാൻ പോയില്ല കേട്ടോ, ഞാൻ കേട്ടില്ലേ അത് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്തിരി എരിവ് കൂടിപ്പോയി, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ചായ കുടിക്കാൻ പോവുകയാണെങ്കിൽ കുട്ടികളൊന്നും നീച്ചിട്ടില്ല. അപ്പോൾ അവർ നീക്കുമ്പോഴേക്കും വേഗം ചായ കുടിക്കട്ടെ വെച്ചിട്ട് ചായ പരിപാടി തുടങ്ങി. എനിക്ക് സാധാരണ രാവിലെ ചായ കുടിക്കുമ്പോൾ ഒരുപാട് ചായ വേണം കേട്ടോ. ഈ ഈ എരിവുള്ള കറികളൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു ഇളം ചൂടിലുള്ള ചായ നിർത്താതെ കുടിക്കുമ്പോൾ നമുക്ക് കണ്ണിന്നൊക്കെ വെള്ളം വരില്ലേ, ആ ഒരു ഫീലിൽ കുടിക്കാനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബായ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ.